ഹായ് ഓൾ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് തിരുവോണം സൺഡേ ആണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ കുഞ്ഞ് ഒരു ഓണം സദ്യ വെക്കുവാണ്. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻസിലാണ്. ഞാൻ എല്ലാം വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം.
ഫസ്റ്റ് തന്നെ ഞാൻ ചോറ് റെഡിയാക്കി. അതിനുശേഷം ബീൻസ് മെഴുക്കിന് വേണ്ടിയിട്ട് അത് കട്ട് ചെയ്തു. നിധിക്കുട്ടന് ടി വി ഇട്ട് കൊടുത്ത് ഹോളിലിരുത്തിയെങ്കിലും ആൾ ഫുൾ ടൈം കിച്ചണിൽ തന്നെയായിരുന്നു. പിന്നെ ഞാൻ ക്യാബേജ് ഇതുപോലെ ചോപ്പർ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. സോ ക്യാബേജൊക്കെ എനിക്ക് കട്ട് ചെയ്യാൻ ഈസി ആണ്. ഞാൻ എപ്പോഴും അതിൽ തന്നെയാണ് എല്ലാം ചെയ്യാറ്. അങ്ങനെ ക്യാബേജ് തോരനുള്ളത് റെഡിയാക്കി. പിന്നെ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ടുള്ളത് അത് ഞാൻ മിക്സിയിൽ ജാറിലേക്ക് ഇടുമായിരുന്നു. നമുക്കെല്ലാം കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം ഒരു ഡേ കഴിക്കാൻ വേണ്ടി നമ്മളാകെ രണ്ട് പേര്, അല്ല രണ്ട് പേരല്ല, നിതീസ് പിന്നെ പ്രത്യേകിച്ചൊന്നും കഴിക്കില്ല, അതുകൊണ്ട് രണ്ട് പേരെ കൂട്ടിയാൽ മതി. അതിനുശേഷം പയറ് മെഴുക്ക് റെഡിയായി. സാധാരണ സദ്യയിൽ അതൊന്നും വെക്കാറില്ല, പക്ഷേ ഇന്നൊരാൾക്ക് വലിയ നിർബന്ധം അത് വേണം എന്നുള്ളത്. അങ്ങനെ നിതീസ് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ നോക്കി സംസാരിക്കാനായിട്ട് ഇൻ ബിറ്റ്വീൻ വരുന്നുണ്ട്. അങ്ങനെ പരിപ്പ് റെഡിയായി. പരിപ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വെച്ചത്, പക്ഷേ കുറച്ച് തിക്കായിപ്പോയി, എങ്കിലും ടേസ്റ്റ് വൈസ് ഒക്കെ കൊള്ളായിരുന്നു. പിന്നെ പാവയ്ക്ക മെഴുക്ക്, ഇതും സദ്യയിലില്ല, പക്ഷേ ഒരാൾക്ക് ഇതും വേണം എന്ന് പറഞ്ഞിട്ട് അതുണ്ടാക്കി. അങ്ങനെ എൻ്റെ ക്യാബേജ് റെഡിയായതും ഒരു പാത്രത്തിലേക്ക് മാറ്റി. എല്ലാം ഞങ്ങൾ കഴിയുന്നതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. കാരണം കിച്ചണിൽ പിന്നെ സ്ഥലമില്ല, ഓൾറെഡി എല്ലാം പാത്രവും എല്ലാം കിച്ചണിൽ മെസ്സായിട്ട് കിടക്കുമായിരുന്നു. സോ ഞങ്ങൾ എല്ലാം കഴിയുന്നത് കിച്ചണിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ടി വി കാണാൻ ഒരാളെ പിടിച്ചിരുത്തിയാലും ഇങ്ങ് കിച്ചണിൽ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നതുകൊണ്ട് ഓടി ഇങ്ങ് വരും. അതിനുശേഷം ചെടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക കട്ട് ചെയ്തിട്ടു. പിന്നെ അവിയലിന് വേണ്ടിയിട്ട് ഇട്ട് കൂട്ടുകറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ട്. പിന്നെ ഞാൻ പായസത്തിന് പാലട മിക്സാണ് വാങ്ങിയത്, ഡബിൾ ഹോഴ്സിൻ്റെ. അതും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ടൈം കൊണ്ട് അവിയൽ റെഡിയായി. പിന്നെ പായസത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസിലോട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ കുക്കറിൽ വെച്ചെങ്കിലും അടച്ച് വെച്ച് കുക്ക് ചെയ്തില്ല. ഇനി ഇൻ കേസ് എങ്ങാനും പുറത്ത് ഫുൾ എല്ലാം കൂടി സ്പ്രെഡ് ആയാലോ എന്ന് വിചാരിച്ച് ഇളക്കി ഇളക്കി കൊടുത്തിട്ടാണ് കുക്ക് ചെയ്തത്. അപ്പം ഞാൻ ടേസ്റ്റ് വൈസൊക്കെ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചൊന്ന് തിക്കായിപ്പോയി പായസം. വേറെ പ്രത്യേകിച്ച് ഞാൻ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തില്ല, എല്ലാം ആ പാക്കറ്റിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. കുറച്ച് ഗീയും കൂടി ഉണ്ടാക്കി വന്നതിന് ശേഷം റെഡി ഒഴിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള ഇത് ഞാൻ സൈഡിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇത് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് റെഡിയാക്കുന്നതാണ് ഒരാൾ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പായസം ഇളക്കുന്നുണ്ടായിരുന്നു, കാരണം ഇല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഹാഫ് ആൻ അവറൊക്കെ ആയി കുക്ക് ചെയ്തപ്പോൾ തന്നെ പായസം ഓൾമോസ്റ്റ് റെഡിയായി വന്നു. അങ്ങനെ പായസം ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ അതിനിടയ്ക്ക്. അപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, മധുരമൊക്കെ ഉണ്ടായിരുന്നു, മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മിൽക്ക് മെയ്ഡൊന്നും ഒഴിച്ചില്ല.
അപ്പം നമ്മുടെ പച്ചടി റെഡിയായി, പുളിശ്ശേരി റെഡിയായി. പിന്നെ ഞാൻ നിതീസിൻ്റെ ഫേവറേറ്റ് ബീട്രൂട്ട് പച്ചടിയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും റെഡിയാക്കി. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങളുടെ എല്ലാ കറിയും റെഡിയായി. എല്ലാം ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു, രസവും പപ്പടവും, പിന്നെ ഒന്നും കൂടി മോര് കാച്ചിയത്. അങ്ങനെ രസമൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ ഓർമ്മയിലായിരുന്നു ചെയ്തെടുത്തത് രസമൊക്കെ. പക്ഷേ ഓൾമോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം.
ഒരു വൈരാഗ്യ ഗൃഹസ്ഥനാക്കിയത് ആരാണ്?
ഏ?
ഒരു വൈരാഗ്യ ഗൃഹസ്ഥനാക്കിയത്
വൈരാഗ്യ ഗൃഹസ്ഥന എന്തോന്നു?
ഞാൻ.
പിന്നെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് ആദ്യം ഇങ്ങനെ ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാ കറികളും എല്ലാം ആയിട്ട് വിളമ്പി വെച്ചു. അപ്പം ഞാൻ പായസം, ഈ ബ്രൗൺ പായസം, കടല പായസം അത് അമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. പായസവും സാമ്പാറും അമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടു. ബാക്കി എല്ലാ ഐറ്റംസും ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കി. അച്ചാറെല്ലാം അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. ബാക്കി എല്ലാം ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ്. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ വീട്ടിൽ ഓണസദ്യ ഒരുക്കുന്നത്. അത് ഇത്രയും കറികളെല്ലാം കൂടി കഴിച്ചപ്പോൾ തന്നെ, എല്ലാം കഴിഞ്ഞ് റെഡിയായി ഞങ്ങൾ കഴിച്ചപ്പോൾ തന്നെ ഏകദേശം രണ്ട് മണിയൊക്കെ ആയി. അതിന് മുമ്പേ നിതീസിൻ്റെ ഷുഗർ ഡൗണായി, എൻ്റെ ഷുഗർ ഡൗണായിട്ടൊക്കെയാണ് ഞാൻ ഇരിക്കുന്നത്. എന്നുവെച്ചാൽ എനിക്ക് വിശപ്പ് കൊണ്ട് എനിക്ക് വയ്യായിരുന്നു. അത്രയും ടൈം ജോലിയും ചെയ്ത് റെഡിയായി എല്ലാം. കാരണം ഞാൻ മതി മതി എന്ന് പറഞ്ഞിട്ട് പുളിശ്ശേരി വേണം, രസം വേണം, അങ്ങനെ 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 പോയി ഞങ്ങളുടെ ഓണസദ്യ. എങ്കിലും എല്ലാം നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടെങ്കിലും. പിന്നെ ഞങ്ങൾ നിധിക്കുട്ടിന് ഫസ്റ്റ് ഫുഡ് കൊടുത്തു. വേറെ കറികളൊന്നും നിധിക്കുട്ടൻ എടുക്കത്തില്ല, ആകെ പച്ചടി മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ പപ്പടവും കൂടി കഴിക്കും, അത് തന്നെയാണ് ആകെ കഴിക്കുന്നത്. അച്ചാറും അങ്ങനത്തെ സ്പൈസി ആയിട്ടുള്ള ഓരോ ഐറ്റംസും കഴിക്കത്തില്ല. പിന്നെ പായസം പായസവും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല, ഇത് രണ്ട് മാത്രം വെച്ചുകൊണ്ട് ഒരു ഒരു മണിക്കൂർ അവിടെ ഇരിക്കും. ഇതായിരുന്നു ഞങ്ങളുടെ കുഞ്ഞ് ഓണം സദ്യ. ചെയ്തു വന്നപ്പോൾ ഒരു വലിയ ഓണസദ്യ ആയിപ്പോയി. അപ്പോൾ എല്ലാവർക്കും once again happy Onam.
Happy Onam, love you. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. Bye bye.